രോഗങ്ങൾ ബാധിച്ചും അപകടത്തിൽ പരിക്കേറ്റും നാല് ചുവരുകൾക്കുള്ളിൽ ജീവിതം തള്ളി നീക്കുന്നവർക്കായി ആഘോഷിക്കാൻ ഒരു ദിവസം. കാരുണ്യ വെൽഫെയർ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റി പുത്തൻപീടികയുടെ നേതൃത്വത്തിലാണ് രോഗി ബന്ധു സംഗമം നടത്തിയത്. 60 രോഗികളും അവരുടെ ബന്ധുക്കളുമാണ് സംഗമത്തിൽ പങ്കെടുത്തത്.
ക്യാൻസർ രോഗികൾ, പക്ഷാഘാതം പിടിപെട്ടവർ, ഗുരുതര അപകടം പറ്റിയവർ തുടങ്ങിയ വീടിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങിപ്പോയവർക്ക് പ്രത്യാശ നൽകുന്നതായിരുന്നു സംഗമം. സ്വകാര്യ ആംബുലൻസുകളും പാലിയേറ്റീവ് കെയറിന്റെ ആംബുലൻസുകളും ഓട്ടോകളും സ്വന്തം വാഹനങ്ങളിലുമാണ് ഇവർ സംഗമവേദിയിൽ എത്തിയത്. പ്രത്യേകം സജ്ജമാക്കിയ ഹാളിൽ കിടക്കേണ്ടവർക്കായി 12 കട്ടിലും കിടക്കയും 16 വീൽചെയറും സജ്ജമാക്കി. പാട്ടും ആഘോഷമായി എല്ലാവരും ആഘോഷിച്ചു. കട്ടിലുകളിൽ കിടന്നും വീൽചെയറിൽ ഇരുന്നും ഇവർ ആഘോഷ പരിപാടികൾ കൺകുളിർക്കെ കണ്ടു. പലർക്കും ഒന്നിലധികം പേരുടെ സഹായമില്ലാതെ പുറത്തേക്ക് സഞ്ചരിക്കാൻ സാധിക്കാത്ത അവസ്ഥയായിരുന്നു. അതെല്ലാം മാറ്റിവെച്ച് അവർ ഒരിക്കൽ കൂടി ആ സംഗമവേദിയിൽ മനം നിറഞ്ഞു ആസ്വദിച്ചു.
ഇതൻ താരുണ്യ കിരണങ്ങൾ പോലെ അലിവിന്റെ കാരുണ്യ സ്നേഹസ്പർശം, പാലിയേറ്റീവൊരു ചാരക ശക്തി എന്റെ കാലിന്റെ ചലനങ്ങൾ സുഖമാക്കിയോർ.
തികച്ചും നിസ്സഹായരായ കിടപ്പ് രോഗികളെ മറ്റാർക്കും പുറത്ത് കൊണ്ടുവരാൻ കഴിയില്ല. അപ്പം അത്തരം രോഗികളെ വളണ്ടിയർമാരുടെ സഹായത്തോടു കൂടിയിട്ട് ഈ ഒരു വേദിയിൽ കൊണ്ടുവരികയും അവർക്ക് സന്തോഷം പകർന്നു നൽകുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം. ഈ നാട്ടിലെ ആബാലവൃദ്ധം ജനങ്ങളുടെയും സഹകരണത്തോടെയാണ് കാരുണ്യ വെൽഫെയർ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഈ വർഷം ഞങ്ങൾക്ക് പുതിയതായിട്ടൊരു ഫിസിയോതെറാപ്പി സെൻറ്ററിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ കെട്ടിടത്തിൻ്റെ നിർമ്മാണം തുടങ്ങിക്കഴിഞ്ഞു. ഇനിയും പല CSR fund വഴി പല പ്രൊജക്റ്റുകളും നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് കാരുണ്യ. ഞങ്ങളുടെ സേവനങ്ങൾ പൂർണ്ണമായും സൗജന്യമാണ്.
സംഗമത്തിൽ പങ്കെടുത്ത രോഗികൾക്ക് 1500 രൂപ വില വരുന്ന ഭക്ഷ്യദാന കിറ്റുകൾ സമ്മാനമായി നൽകി. സാക്സാഫോൺ, വയലിൻ, ഗാനാലാപനം എന്നിവയും ഒരുക്കിയിരുന്നു. അരിമ്പൂർ, മണലൂർ, അന്തിക്കാട്, താന്ന്യം, ചാഴൂർ പഞ്ചായത്തുകളിൽ നിന്നുള്ള രോഗികളാണ് സംഗമത്തിന് ബന്ധുക്കൾക്കൊപ്പം എത്തിയത്. സംഗമത്തിന്റെ ഉദ്ഘാടനം രോഗികൾ തന്നെ നിലവിളക്ക് തെളിയിച്ച് നിർവഹിച്ചു.
സുഖം പകരാനാ സ്നേഹദീപമേ ലോകം സുഖം പകരാനാ സ്നേഹദീപമേ
സംഗമത്തിൽ കാരുണ്യക്ക് താങ്ങും തണലുമായി നിൽക്കുന്ന നൂറുകണക്കിന് പ്രദേശവാസികളും പങ്കെടുത്തു. Kerala Vision News, Thrissur.